കരയണ പോലെ തോന്നുന്നുണ്ടാ? കരയല്ല കേട്ടോ, പണിയിലാണ്. കണ്ടോ, ആ nannari sarbath ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. 5 ലിറ്റർ nannari ആണ് ഉണ്ടാക്കുന്നത്, കടയിലേക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെ. പുക തട്ടിയിട്ട് കരയണ പോലെ ആയി. എന്തായാലും പണിയെടുക്കണ അധ്വാനിക്കുന്ന ജനവിഭാഗം കുറച്ച് വേർക്കും, കുറച്ച് കണ്ണിന്ന് വെള്ളം വരും, പുക കൊള്ളേണ്ടി വരും, അടുപ്പത്തിരിക്കേണ്ടി വരും അല്ലേ? കുഴപ്പമില്ല, നമുക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ. 4-5 മണിക്കൂർ നീണ്ട പ്രോസസ്സാണ് കേട്ടോ. തിളച്ചിട്ടില്ല, തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ nannari എന്ന് പറയും, പല നാട്ടിലും പല പേരായിരിക്കും. ഇപ്പൊ നമ്മൾ മനുഷ്യന്മാർക്ക് തന്നെ പല പേരുണ്ടല്ലോ. ഒഫീഷ്യൽ നെയിം പലയിടത്തും പലതായിരിക്കും. വീട്ടിൽ വിളിക്കണ പേരൊന്നായിരിക്കും, കൂട്ടുകാരുടെ ഇടയിൽ വേറെ പേരായിരിക്കും, അതേപോലെ പിന്നെ സോഷ്യൽ മീഡിയയിൽ വേറൊരു പേരായിരിക്കില്ല. അങ്ങനെ പല പല പേരുണ്ട്. പുക ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതേപോലെ തന്നെ നന്നാരിക്ക് വേറെ എന്തെല്ലോ പേരൊക്കെ ഉണ്ട്. മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ, മെഡിക്കൽ സ്റ്റോർ എന്ന് പറഞ്ഞാൽ നമ്മളെ ആയുർവേദ മരുന്നുശാലയിലൊക്കെ ഇതേ പേരാണ്. പിന്നെ പല നാട്ടിലും പല പേരുണ്ട്. ആർക്കെങ്കിലും പല നിങ്ങളെ നാട്ടിലത്തെ പേരുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കൊക്കെ ഒന്ന് അറിയാമായിരുന്നു. അടിപൊളിയല്ലേ? നല്ല പുകയാ, മാറി. സംഭവം ഇപ്പൊ തിളക്കാനായിട്ടുണ്ട് കേട്ടോ. തിളക്കുന്ന നേരത്ത് നമ്മളിങ്ങനെ ബടായും പറഞ്ഞിരുന്നാലും ശരിയാവില്ല. ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് പൊന്തി വരും. എന്താ വെച്ചാല് നമ്മളെ പഞ്ചസാര ഉണ്ടല്ലോ, പഞ്ചസാരയിലും ഒക്കെ ചെളി ഉണ്ടാവും. ഏത് പഞ്ചസാരയിലും ഉണ്ടാവും ചെളി. അപ്പൊ ആ ചെളി ഈ മുട്ടയിൽ പിടിക്കണാണത്രേ. ഇച്ചിരി കൂടി സമയം കഴിഞ്ഞാൽ നല്ലോണം കട്ട കട്ടയായിട്ട് ഇങ്ങനെ വരും. ആ സമയത്ത് നമ്മൾ കൈ ഇളക്കാതെ, അല്ല കൈ വെക്കാതെ ഇളക്കിയിട്ടില്ലാണ്ടെങ്കിൽ അത് പതഞ്ഞ് പൊന്തും. ശരിക്കും കണ്ടാല് കരയാണ് വിചാരിക്കൂലേ, എന്തൊരു സങ്കടത്തിലാണ് ഞാൻ ഇരിക്കണെന്ന് വിചാരിക്കൂലേ. ഇങ്ങനൊക്കെ ചകിരിയൊക്കെ പൊളിക്കാറുണ്ടായിരുന്നു പണ്ടൊക്കെ അല്ലേ. നല്ലോണം ഉഷാറായിട്ട് കത്തിച്ചിട്ടില്ലാണ്ടെങ്കിൽ പെട്ടെന്ന് തിളച്ചിടൂല. തിളച്ചില്ലാണ്ടെങ്കിൽ പിന്നെ ഒരു ഉഷാറുണ്ടാവൂല സാധനത്തിന്. നമ്മൾ കുറേ കാലം, അതായത് നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത കാലം മുതൽ തന്നെ നമ്മൾ പുറത്തുനിന്ന് നല്ല nannari ഉണ്ടാക്കിയിരുന്നത്, വാങ്ങിച്ചിരുന്നത്, 5 ക്യാനിൻ്റെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടാക്കിയിരുന്നത്. ഇപ്പൊ നമ്മൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തില്ല. ഈ ഒരു സമയത്ത് നമ്മൾ നാട്ടിലെ നാടൻ nannari ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതിൻ്റെ വ്യത്യാസം കുടിച്ചാൽ തന്നെ നമുക്കറിയും. എന്താ വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് പോക്ക ഇത് ശരിയാവൂല. നമ്മൾ പുറത്തുനിന്നുള്ള എന്നാലും ഇത് നമ്മൾ കുടിച്ചാൽ തന്നെ ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. പുറത്തുനിന്നുള്ള നന്നാരിക്കൊരു ചെറിയൊരു കുത്തലുണ്ടാവും. അതേസമയം നമ്മളെ നാടൻ nannari വീട്ടിലുണ്ടാക്കണേ ആ ഒരു കുത്തലുണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ പരിപാടി. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയപ്പോൾ അത് സക്സസ് ആണ്, അതാണ് നല്ലതെന്ന് തോന്നിയാൽ പിന്നെ അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത്. പിന്നെ ആളുകൾക്ക് കുടിക്കാൻ ആൾക്കാർക്ക് ഇഷ്ടം ഞാൻ മനസ്സിലാക്കുന്നത് നാടൻ നന്നാരിയാണ്. നാടൻ sarbath എന്ന് പറയുമ്പം
ആൾക്കാർക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമാണ്.
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം കേട്ടോ. കട്ട കെട്ടിയിട്ട് ഇങ്ങനെ പൊന്തി കിടക്കണുണ്ടില്ലേ, ഇനിയിപ്പോൾ നമ്മൾ കൈ വിടാതെ ഇളക്കാതെ ഇരുന്നാൽ, നമ്മൾ ബടായം പറഞ്ഞിട്ട് ഇരുന്നാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അത് തിളച്ച് മറിഞ്ഞ് പൊന്തിപ്പോവും. ഏത് പണിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സും ആഭിജാത്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാല്ലേ പണിയെടുക്കാൻ വേണ്ടി മടിക്കണത്? അപ്പോൾ അതന്നെ, ഏത് പണിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സും അഭിമാനം ആഭിജാത്യവും എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ചെയ്യുക, ഉഷാറാണ്. നമ്മളെ കാര്യങ്ങൾ നമ്മൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നു, അതിലും വലിയൊരു അഭിമാനം വേറെ എന്തുണ്ടല്ല. മറ്റുള്ള ഒരാളുടെ മുന്നിൽ ഒരു കാര്യത്തിലും യാചിക്കാതിരിക്കുന്നത് പോലെ അതിനുള്ള ഒരു മാർഗമാണ് സ്വയം ഒരു തൊഴിലെടുക്കുക എന്നുള്ളതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടാസ്ക്കാണ്. നമ്മൾ ഒരു പണിയെടുക്കലും ക്യാമറയും എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നത് ടാസ്ക് തന്നെയാണ്. പിന്നെ നമുക്ക് വേണ്ടിയിട്ടല്ലേ, എല്ലാം നമുക്ക് വേണ്ടിയിട്ടല്ലേ, നിങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ എന്ന് ആലോചിക്കുമ്പം അതൊരു ടാസ്ക് അല്ലാതായി മാറുകയും ചെയ്യും. ആ തിളച്ച് പൊങ്ങാൻ സാധ്യതയുള്ള തിള മാറിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ കളറൊക്കെ മാറി. ഇനി അങ്ങനത്തെ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഇളക്കി കൊടുക്കണം. അപ്പോളേ ഈ പഞ്ചസാരയിലുള്ള ചെളിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങോട്ട് ഈ മുട്ടയിലോ ഇതിലൊക്കെ അടിഞ്ഞു കൂടിയിട്ട് അതിനാണല്ലോ നമ്മൾ ഈ മുട്ട ചേർക്കുന്നത്, ഇത് ക്ലിയർ ആവുള്ളൂ. ഇനി കുറേ സമയം കത്തിച്ച് വെള്ളമൊക്കെ വറ്റിച്ച് nannari സർബത്തിൻ്റെ തനതായിട്ടുള്ള ഒരു പിന്നെ തിക്നെസ്സിൽ ആ ഒരു കട്ടിയിൽ എത്തിക്കണം. ഇനി അതാണ് പരിപാടി. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വറ്റാനുണ്ട്. ഇപ്പം സമയം എന്ന് പറയുന്നത് എത്രയെന്നറിയോ? അല്ലാ കാണാനില്ല ഇവിടെ. ഇപ്പോൾ സമയം 4:30 ആയിട്ടുണ്ട്. അതായത് കംപ്ലീറ്റ് ഇതിൻ്റെ പരിപാടി കഴിയുമ്പോഴത്തേക്ക് 6 മണി 7 മണിയൊക്കെ കഴിയും. അപ്പോൾ അത്രയും സമയം ഓക്കെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് അതെങ്ങനെ ആക്കുമ്പോൾ നിങ്ങൾക്ക് അത് ബോറായിരിക്കും, ലെങ്ത് കൂടുമ്പം ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ sarbath കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കടയിലേക്ക് വന്നാൽ മതി കേട്ടോ. കടയിൽ വന്നാൽ നല്ല ഉഷാറ് nannari, നാടൻ nannari, ഇത് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നാടൻ നന്നാറിയുടെ sarbath കുടിച്ചിട്ട് നിങ്ങൾക്ക് അസലായിട്ട് വീട്ടിൽ പോവേ, പണിക്ക് പോവേ, കളിക്കാൻ പോവേ, എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ മറക്കണ്ട, കടയിലേക്ക് പോകുന്നത്.